ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാർക്കൊക്കെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ഞാനും ഇവിടെ സുഖമായി ഇരിക്കുന്നു. ഹൈ റേഞ്ചിൻ്റെ കാലാവസ്ഥയും വിശേഷങ്ങളും കൃഷി രീതികളും ഒപ്പം തന്നെ വീട്ടുവിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഞാൻ വീഡിയോകൾ ചെയ്യാറുണ്ട്. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോവരുതേ. അതുപോലെ തന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഇനി നമുക്ക് വേനലിനുള്ള ഏലത്തിൻ്റെ ഒരുക്കങ്ങളാണ്. അതിനുവേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഞാനിവിടെ ചെയ്തു തുടങ്ങിയില്ല. കണ്ടോ, എൻ്റെ ഏലം കവാത്ത് പോലും എടുക്കാതെയാണ് നിൽക്കുന്നത്. സമയം കിട്ടിയില്ല. ഹോം ബേക്കറാണ് ഞാനെന്ന് പല വീഡിയോകളിലായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ പലരും ഹോം ബേക്കിങ്ങിൻ്റെ വീഡിയോകൾ ചെയ്യാമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചെയ്യാം, ഈ കൂടെ എല്ലാത്തിനും കൂടെ എനിക്ക് സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ബേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒന്നും കാണിക്കാത്തത്. പതിയെ പതിയെ ഞാൻ ബേക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇന്ന് ഏലത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ചെയ്യാനുള്ള കവാത്തെടുത്ത് മാറുവാണ്. കവാത്തെടുത്ത് ഏലം നല്ല വൃത്തിയായിട്ട് നിർത്തണം. ഈ ഒറ്റ പ്രാവശ്യമേ കവാത്തെടുക്കുകയുള്ളൂ. ഇനി നല്ലതുപോലെ വേനലായിരിക്കും. അപ്പോൾ കവാത്തെടുക്കുന്നത് മഴ പെയ്യാതെ, അതായത് ജൂൺ മാസമൊക്കെ ആവാതെ ഒരു കാരണവശാലും കവാത്തെടുക്കുകയില്ല. അതല്ലെങ്കിൽ നല്ലതുപോലെ വെള്ളം നനച്ച് കൊടുക്കാനുള്ള സംവിധാനമുള്ളവർ, അതായത് വെള്ളം അടിച്ച് നല്ലതുപോലെ നനയ്ക്കണം, അങ്ങനെയുള്ളവർക്ക് മാത്രം ഇടയ്ക്കൊക്കെ ഒന്ന് കവാത്തെടുത്ത് വിടും. ഞങ്ങൾ ഇനി ഇവിടെ കവാത്തെടുക്കുകയില്ല. ഒറ്റ പ്രാവശ്യം കവാത്തെടുത്ത് നിർത്തത്തേ ഉള്ളൂ. അപ്പോൾ തന്നെ ഏകദേശം നല്ല വൃത്തിയായിട്ട് കവാത്തെടുക്കും. പിന്നെ ഉണങ്ങിയ ഇലയൊന്നും പറിക്കാൻ നിൽക്കത്തില്ല. ചുവടും ചുവടോന് ചപ്പടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്താണേലും രണ്ട് ദിവസത്തിനുള്ളിൽ കവാത്തെടുത്ത് വൃത്തിയാക്കി ചപ്പടിപ്പിച്ച് കൊടുക്കണം. അപ്പം അതിൻ്റെ ഒരുക്കങ്ങൾ ഞാൻ എൻ്റെ പറമ്പിൽ തുടങ്ങിയില്ല. നമ്മുടെ തൊട്ട് ചുറ്റോട് പറമ്പിലും ഏലത്തിൻ്റെ കൃഷിയാണ്. അപ്പോൾ അവർ കൃഷി ചെയ്യുന്നത് നമുക്ക് പറഞ്ഞുകൂടി തരുന്നത് കൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മളും കൃഷിയിലേക്ക് വന്നതും ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, അതാണ്ട് അങ്ങനെയാണ് തൊട്ടതിരോട് കിടക്കുന്ന പറമ്പിൽ കവാത്തൊക്കെ തുടങ്ങി അവർ വേനലിനെ വരവേൽക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. നല്ലതുപോലെ കവാത്തെടുത്ത് മാറ്റുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് ക്ലീൻ കവാത്ത് എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ നല്ല ക്ലീനായിട്ട് കവാത്തെടുത്തിട്ട് അതിനുശേഷം അതിലെ ചുവട്ടിലേക്ക് ചപ്പടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ആദ്യം ഇട്ടിരിക്കുന്നത് കവാത്തെടുത്തേക്കുന്ന ആ ചപ്പ് തന്നെയാണ് നിരത്തി കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ പറമ്പിൽ നല്ലതുപോലെ നനച്ചു കൊടുക്കാനുള്ള വെള്ളവും സൗകര്യവും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പലപ്പോഴും നമുക്കും ഈ പറമ്പിലേക്ക് വെള്ളം അടിക്കുമ്പോഴത്തേന് വെള്ളം തരാറുണ്ട്. നല്ല വേനലൊക്കെ ആകുമ്പം ഇടയ്ക്ക് എന്നേക്കൊന്ന് വെള്ളം നനയ്ക്കാനും അങ്ങനെയുള്ള എല്ലാ സംവിധാനവും ചെയ്തു തരും കേട്ടോ. പിന്നെ കടുത്ത വേനൽ പിടിക്കുമ്പം ഇതും ഇവരുടെ സംവിധാനങ്ങളും നിന്ന് പോവും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നു. മൊത്തത്തിൽ നിന്ന് പോയപ്പോഴാണ് ഏലം വീണ് പോയത്. അതുവരെയും ഇവരൊക്കെ സഹായിച്ച് വെള്ളമടിക്കാൻ കഴിഞ്ഞിരുന്നു. ഉണക്ക് തുടങ്ങുന്നതേ ഇവരൊക്കെ വെള്ളമടിച്ച് കൊടുക്കും കേട്ടോ. ഞാൻ കുറേയും കൂടെ അങ്ങോട്ട് കഴിഞ്ഞിട്ടേ വെള്ളമടിച്ച് തുടങ്ങുള്ളൂ. വെള്ളത്തിൻ്റെ ക്ഷാമം കൊണ്ടാണ് ഉണക്ക് തുടങ്ങുന്നതേ അടിച്ചു കൊടുക്കാത്തത്. അപ്പോൾ എന്താണെങ്കിലും ഇതായി നോക്കിക്ക്, നല്ല വൃത്തിയായിട്ട് കവാത്തെടുക്കണം. ചുവട്ടിൽ നിന്നെല്ലാം ഉണങ്ങി നിൽക്കുന്ന ഇലകളൊക്കെ പറിച്ച് അതിൻ്റെ കച്ചിയും ആ ഇലകളും പിന്നെ വേണ്ടാത്ത ഏലങ്ങളൊക്കെ വെട്ടി മാറ്റി നല്ല വൃത്തിയായിട്ട് കവാത്തെടുത്ത് മാറണം. എന്നിട്ട് ഈ ഇലയൊക്കെ ചുറ്റോട് ചുറ്റും ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ ഇടുക എന്ന് പറയും. അത് ചുറ്റോട് ചുറ്റും ഇങ്ങനെ നല്ലതായിട്ട് നല്ലതായിട്ട് ഇല വിരിച്ച് കൊടുക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് വെള്ളം ഉള്ളത് കൊണ്ടാണ് അധികം ഇല വിരിച്ച് കൊടുക്കാൻ നിൽക്കാതെ നല്ലതുപോലെ കവാത്ത് മാത്രം എടുത്ത് മാറുന്നത്. ഉണങ്ങി നിൽക്കുന്ന പോളകളൊക്കെ ദാ ഇത് കണ്ടോ, വലിച്ച് പറിക്കുകയല്ല ചെയ്യുന്നത്, ഇവർ അരുവയ്ക്ക് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വലിച്ച് പറിച്ച് കഴിഞ്ഞാൽ പച്ചയും കൂടെ വന്നിട്ട് അവിടെ ബാക്കി തണ്ടുണങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കവാത്ത് കത്തി, അരുവയല്ല കവാത്ത് കത്തിയാണ്. അപ്പോൾ കവാത്തിന് വേണ്ടി മാത്രം പ്രത്യേകതയുള്ളൊരു കത്തിയാണ് കേട്ടോ കവാത്ത് കത്തി എന്ന് പറയുന്നത്. കണ്ടോ, ഈ ഭാഗമൊക്കെ കവാത്തെടുക്കാനായിട്ട് നല്ലതുപോലെ നിൽക്കുകയാണ്. ഉണങ്ങി തുടങ്ങിയെന്ന് തന്നെ പറയാം. ഇവിടെ ഷെയ്ഡ് കുറവാണ്. ഇനി ഇത് കഴിഞ്ഞ് കവാത്തൊക്കെ എടുത്തു കഴിഞ്ഞ് വെള്ളത്തിൻ്റെ സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് മിസ്റ്റ് എന്ന് പറയും. ഫുള്ള് മിസ്റ്റ് വെച്ചിട്ടാണ് വെള്ളം അടിക്കുന്നത്. അപ്പം ഒരാൾ നിന്ന് നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് വെള്ളം കറങ്ങി നന നനഞ്ഞ് വന്നോളും. അങ്ങനെ ഇങ്ങനെ ഫുള്ള് മിസ്റ്റ് വെച്ച് കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ പച്ച നെറ്റ് വലിച്ച് കെട്ടി ഷെയ്ഡിന് വേണ്ടിയിട്ട്. ഇവിടെയൊക്കെയെന്ന് പറയുമ്പോൾ ഒരുപാട് മരങ്ങളൊക്കെ വെട്ടിപ്പോയി, അതുകൊണ്ട് ഷെയ്ഡ് വളരെ കുറവാണ്. ഇനി കുറച്ച് പച്ച നെറ്റ് വലിച്ച് കെട്ടി കൊടുക്കുകയാണ് പതിവ്. ആദ്യം കവാത്തിൻ്റെ കാര്യങ്ങളും ഈ വെള്ളം അടിക്കാനുള്ള കാര്യങ്ങളും ചെയ്യും. ചെയ്ത ശേഷം മാത്രമേ നമ്മൾ പച്ച നെറ്റ് വലിച്ച് കെട്ടി കൊടുക്കുകയുള്ളൂ. കവാത്തെടുക്കുമ്പോൾ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. പന്ന തട്ട, അതായത് മൂത്ത തട്ട എന്നൊക്കെ പറയും. അപ്പം പിന്നെ കൊള്ളത്തില്ലാത്ത തട്ടകളും വെട്ടിക്കളയും. ചിലതൊക്കെ മണ്ടഭാഗം മാത്രമേ മുറിച്ച് കൊടുത്തുള്ളൂ. അത്യാവശ്യം നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി തട്ടയും വെട്ടി കളയുകയാണ് കേട്ടോ. അത്രയ്ക്കും നല്ല വൃത്തിയായിട്ട് വേണം ഈ കവാത്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ചിലതിലൊക്കെ ഇനി ഒരു പ്രാവശ്യം കൂടിയേ നമുക്ക് കായ എടുക്കാൻ കാണുകയുള്ളൂ. കായ എടുത്ത ശേഷം ആ ശരവും കൂടെ മുറിച്ച് കളയും. അപ്പോൾ ഫുള്ള് എടുത്ത ശരങ്ങൾ മാത്രം, പുതിയ വരുന്ന ശരങ്ങളല്ല, കാ മുഴുവൻ ഫുള്ള് എടുത്ത് തീർന്ന ശരങ്ങളും കൂടെ മുറിച്ച് കളയും. എന്തായാലും ഇവിടെ ശരങ്ങൾ മുറിച്ച് കളയാറായിട്ടില്ല, അടുത്ത കായെടുപ്പിന് ശേഷമൊക്കെ ഉള്ളൂ. അതുകൊണ്ട് കവാത്ത് അടിപൊളിയായിട്ടാണ് കേട്ടോ നടക്കുന്നത്. ചേച്ചിമാരെ നിർത്തിയാണ് കവാത്തെടുക്കുന്നത്. എനിക്ക് കുറച്ച് ഏലം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഏലത്തിൻ്റെ എല്ലാ പരിപാടികളും തന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അണ്ണച്ചി ആളെ നിർത്തി തന്നെ കവാത്തെടുക്കും. ഞാൻ പറഞ്ഞില്ലേ, ഏലത്തിൻ്റെ മണ്ട വെട്ടിക്കളയുന്നത്. അത്യാവശ്യം നല്ല ഏലമാണെങ്കിൽ ദാ ഇതുപോലൊന്ന് മണ്ട വെട്ടിക്കളയത്തേ ഉള്ളൂ. അത്യാവശ്യം നല്ല പച്ചപ്പായി കേട്ടോ. കവാത്തൊക്കെ എടുത്ത് മഞ്ഞ ഇലകളും പഴുത്ത ഇലകളും അതുപോലെ തന്നെ ഉണങ്ങിയ ഇലകളും ഒക്കെ കളഞ്ഞപ്പോഴേക്കും നല്ല പച്ചപ്പോടുകൂടി അത്യാവശ്യം നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ ഇനി ഏലം നിൽക്കുന്നത്. അതുപോലെ തന്നെ ചേച്ചിമാരെന്നോട് പറയുകയാണ്, മൂത്ത തട്ടയും ഉണങ്ങിയ തട്ടയും പന്ന തട്ടയും ഒക്കെ വെട്ടി ദൂരെ കളയുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ ചുവട് ഒന്നര അടി അല്ലെങ്കിൽ ഒരടി, കൂടുതലും ഒന്നര അടിയാണ് വിട്ടിട്ടേ ചപ്പിട്ട് പൊതയിട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ. കാരണം ആ ഒന്നര അടി നല്ല വൃത്തിയാക്കി തെളിച്ചിട്ടേക്കും. ഒന്നര അടി വെട്ടി കുറേ ചപ്പൊക്കെ മുഴുവനും നിരത്തി കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്.
പറമ്പ് മുഴുവനും. പിന്നെ ഒരു മഴ പെയ്യുകയോ അല്ലെങ്കിൽ നനച്ചു കൊടുക്കുകയോ ചെയ്യുമ്പോഴത്തേന് ആ വെള്ളം പെട്ടെന്ന് വെയിൽ പോ വേനലാകുമ്പോൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു തണവ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഏലത്തിന് വേനൽ എത്തുന്നതിന് മുൻപായി ചെയ്ത് കൊടുക്കുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിലായി എൻ്റെയും ഏലച്ചെടികൾ ഇതുപോലൊന്ന് വൃത്തിയാക്കി എടുക്കണം. വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങോട്ട് കയറി വന്ന വഴിക്കാണ് കേട്ടോ ദാണ്ട അടുത്ത പറമ്പിൽ അടുത്ത കൃഷിയുമായിട്ട് മൽപ്പിടുത്തം നടക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ കാപ്പിക്കുരു ഊരുന്നതാണ് കേട്ടോ. കാപ്പിക്കുരു ഊരാനായിട്ട് ഇവിടെ വന്നപ്പം ദാണ്ട് ഈ ഏലം വീണ്, അതായത് അണ്ണാനോ എലിയോ ഒക്കെ തിന്നിട്ട് ആ വിത്ത് കിടന്ന് പിടിച്ച് ഇപ്പം നല്ല രീതിയിൽ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ കരിയിലൊക്കെ കൂട്ടി മണ്ണൊക്കെ വെട്ടിയിട്ട് കൊടുക്കുമായിരുന്നു. ദാണ്ട് അതിൽ നിന്ന് കായ എടുക്കുവാണ് കേട്ടോ. കുറേ കായ കിട്ടി. അപ്പം പറിച്ചുകൊണ്ട് പോകണോ അവരുടെ പറമ്പിൽ വെക്കണമെന്നൊക്കെ പറഞ്ഞാണ്. പിന്നെ എന്നാൽ ഇവിടെ നിൽക്കട്ടെ, എത്രത്തോളം കാ കിട്ടുമെന്നൊക്കെ നോക്കാം, നല്ല ഇനമാണോ എന്നൊക്കെ നോക്കാനായിട്ട് നിർത്തിയതാണ്. കണ്ടത് ഇത്രത്തോളം കാ കിട്ടി കേട്ടോ. കറിക്കായ്ക്ക് ആവശ്യത്തിനുള്ള കാ ഒരു വർഷം ഇതിൽ നിന്ന് പറിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ കാപ്പിക്കുരു ഊരലാണ്. ഇവിടെ കാപ്പിക്കുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിയ കാപ്പിയാണ് കേട്ടോ, ചെറുതല്ല, ഒരുപാട് പൊങ്ങിപ്പോയേക്കുവാണ്. സാധാരണ കാപ്പി ഇത്രയും പൊങ്ങിപ്പോവുകയില്ല, വെട്ടി വിടും. വെട്ടി വിട്ടിട്ട് അതിൻ്റെ തളിപ്പൊടിച്ചൊടിച്ച് വിടും. അപ്പോഴാണ് കാപ്പി നല്ലതായിട്ട് കായാകുന്നത്. ഇത് ഇങ്ങനെ പൊങ്ങിപ്പോകുന്ന കാപ്പിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇവിടെയും കുരുവേ കാണുകയുള്ളൂ. കണ്ടോ, ഇത് മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതുപോലെ അടുത്തടുത്തടുത്ത് തിങ്ങിയ കുരുകളായിരിക്കും. നമ്മുടെ ഈ പ്രദേശം മുഴുവനും ഇതുപോലെ കാപ്പിയായിരുന്നു കേട്ടോ. ഈ കാപ്പിയെല്ലാം വെട്ടി പറിച്ച് കളഞ്ഞിട്ടാണ് നമ്മൾ ജെ സി ബിക്ക് കിളച്ച് ഏലം വെച്ചവരുണ്ട്. അതുപോലെ തന്നെ കാപ്പിക്കുറ്റി നമ്മൾ തൂമ്പായ്ക്ക് കിളച്ച് പറിച്ച് കളഞ്ഞിട്ടൊക്കെയാണ് ഈ ഏലം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒന്നും പറമ്പിൽ കാപ്പിക്കുരു ഊരാനായിട്ടില്ല. കണ്ടോ, കാപ്പിക്കുരു കണ്ടിട്ടില്ലെന്ന് പറയുന്നവരോ അല്ലെ കാപ്പിക്കുരു ഊരുന്നത് കണ്ടിട്ടില്ലെന്ന് പറയുന്നവരോ ഇനി കണ്ടിട്ടില്ല എന്ന് പറയാൻ നിൽക്കണ്ട കേട്ടോ. അതാ ഇങ്ങനെയാണ് കാപ്പിക്കുരു പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.